Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ആയിട്ടാണ്. അതും 290 മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. 3/4 സ്ലീവായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. 290 ഉള്ള മെറ്റീരിയലിൽ നമുക്ക് എങ്ങനെ 3/4 sleeve വെച്ച് frocknighty stitch ചെയ്യാം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് 320 മെറ്റീരിയൽ വെച്ചാണ് സാധാരണ ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാറ്, 3/4 വേണമെങ്കിൽ. ഇത് 290 മെറ്റീരിയൽ വെച്ച് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ മെറ്റീരിയലിനെ ഇതുപോലെ നാലായിട്ട് മടക്കിയിടണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാൻ ഈ മെറ്റീരിയൽ നാലായിട്ട് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്, ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതാ ഇതുപോലെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തിടുക. എന്നിട്ട് നമുക്ക് താഴെ നിന്ന് വേണം നമുക്ക് അളവ് എടുക്കാനായിട്ട്. ഇതുപോലെ താഴെ നിന്ന് നമുക്ക് എത്രയാണോ മുകൾ ഭാഗത്തിൻ്റെ അളവ്, ഫ്രില്ലിന് മുകളിലേക്കുള്ളത് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. എല്ലാം കറക്റ്റായിട്ട് നമ്മളിതുപോലെ മടക്കിയിടുക. എന്നിട്ട് നമുക്കത് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇവിടെ ഞാൻ 40 എടുത്തിരിക്കുന്നത്. ഫ്രില്ലിനും മുകളിലേക്കുള്ള പാർട്സ് നമ്മൾ ലെങ്ത് 40 ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കവിടെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. നോർമലായിട്ട് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് പോലെ ഇവിടെ ഷോൾഡർ 7.5 അടയാളപ്പെടുത്തി കൊടുത്ത് താഴേക്ക് കൈക്കുഴി 7.5 അടയാളപ്പെടുത്തി കൊടുത്ത് എന്നിട്ട് ബ്രസ്റ്റ് അളവ് ഇവിടെ ഞാൻ 11 ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൈക്കുഴി ഇതുപോലെ വളച്ച് വരച്ച് കൊടുക്കാം. എന്നിട്ട് ഷേപ്പും ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഷേപ്പിൻ്റെ അവിടെ ലെങ്ത് എത്രയാണെന്ന് നോക്കിയിട്ട് അവിടെയും നമ്മൾ ഷേപ്പ് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. 1 ഇഞ്ച് ബ്രസ്റ്റ് അളവിനെക്കാട്ടിയും 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം താഴെ നമുക്കിതുപോലെ വളച്ച് വരച്ച് കൊടുത്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് താഴ്ഭാഗവും നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ താഴ്ഭാഗം നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമ്മളത് കട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി പാർട്സ് എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്ത ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് മെറ്റീരിയലിൽ നിന്നാണ് നമുക്ക് സ്ലീവ് എടുക്കാനുള്ളതും താഴത്തേക്കുള്ള ഫ്രില്ലിനുള്ളത് എടുക്കാനുള്ളതും നെക്കിനുള്ളതും എല്ലാം എടുക്കേണ്ടത് ഇതിൽ നിന്ന് തന്നെയാണ്, ബാലൻസ് മെറ്റീരിയലിൽ നിന്നാണ്. ഇതുപോലെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സ്ലീവും വേണം, ഫ്രില്ലിനുള്ളതും വേണം. അപ്പം നമുക്ക് മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്ലീവ് ഫ്രില്ലിനുള്ളത് ആദ്യം അടയാളപ്പെടുത്തി ഇത് നേരെ ഒന്ന് വരച്ച് കൊടുത്ത് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രില്ലിനുള്ളതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഞാൻ ഫ്രില്ലിനുള്ളത് 9 ഇഞ്ച് വെച്ചാണ് എടുക്കുന്നത്. 9 ഇഞ്ച് ലെങ്തിലാണ് ഫ്രില്ലെടുക്കുന്നത്. ഇവിടെ രണ്ടെണ്ണത്തിന് ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം കിട്ടും. 3 പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നത് ഫ്രില്ലിനുള്ളത്. ഇവിടെ രണ്ടെണ്ണവും കിട്ടും, ഇത് ഒരെണ്ണവും കിട്ടും. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ നോക്കി അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പം അത് മടക്കിയിട്ടിരിക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഒരെണ്ണവും താഴെ രണ്ടെണ്ണം കിട്ടും. അങ്ങനെ മൂന്നെണ്ണം കിട്ടും നമുക്ക് ഫ്രില്ലിനുള്ളത്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് നോക്കി അടയാളപ്പെടുത്തി കൊടുത്ത് എല്ലാ ഭാഗങ്ങളും സെൻറ്ററും സൈഡും എല്ലാം അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഞാനിതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്ലീവൊക്കെ കിട്ടുമോയെന്നൊന്ന് നോക്കാം. സ്ലീവിന് ഇതാ ഇതുപോലെ ലെങ്ത് ഞാനിവിടെ 16 എടുത്തിരിക്കുന്നത്. 16 ഇഞ്ച് ലെങ്തിൽ ഇതാ ഇവിടെ വിഡ്ത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് താഴേക്ക് നമുക്കൊന്ന് എഴുപ്പിക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിത് ഫ്രില്ലിനുള്ളതെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഇതുപോലെ ഫ്രില്ലിന് ഇതാ 3 പീസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ 3 പീസ് കിട്ടും. നമുക്കിനി സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ ലെങ്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് വിഡ്ത്തും അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്കിതുപോലെ ചരിച്ച് വലിച്ച് കൊടുക്കാം. ഇതുപോലെ ചരിച്ച് വലിച്ച് കൊടുത്ത് അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് കൈക്കുഴി ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ സ്ലീവിൻ്റെ താഴ്ഭാഗവും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിവിടെ കുറച്ച് എഴുപ്പിക്കാനുണ്ട് സ്ലീവിൻ്റെ സൈഡിൽ. അതിനെ നമുക്ക് താഴെ കട്ട് ചെയ്ത മെറ്റീരിയലിൽ നിന്ന് തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കതും കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, അതായത് ഇതുപോലെ. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്കിനി നെക്കിനുള്ള മെറ്റീരിയലാണിത്. നെക്കിനും വേണം. നെക്കിലും ഒരു ഫ്രില്ല് കണക്ക് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ആ ഫ്രില്ല് കണക്ക് കൊടുക്കാനുള്ള മെറ്റീരിയൽ ഞാനിവിടെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഞാനിവിടെ ആ ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള മെറ്റീരിയൽ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമുക്കത് എഴുപ്പിച്ചെടുക്കണം. ഇതാ ഇതുപോലെ എഴുപ്പിച്ചെടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രില്ലാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. 4 പീസുണ്ട്. 4 പീസ് നമ്മളിതുപോലെ ഒന്ന് എഴുപ്പിച്ചെടുക്കുക. സിബിനുള്ളത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൽ സിബാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഫീഡിങ് ചെയ്യുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളതിന് സിബ് അറ്റാച്ച് ചെയ്യണം. സാധാരണ നോർമലായിട്ട് നമ്മൾ ഫ്രോക്ക് നൈറ്റിക്കൊന്നും സിബൊന്നും അറ്റാച്ച് ചെയ്യാറില്ല. ഫീഡിങ് ചെയ്യുന്നവർക്ക് നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കും. ഇതാണ് നമുക്കിനി നെക്കിൽ ഇതുപോലെ ആ ഫ്രില്ലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രില്ലിനുള്ള മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇവിടെ നിന്ന് ഫ്രില്ലിട്ട് കൊടുക്കണം. എന്താ ചെറിയ ചെറിയ ഫ്രില്ല് ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും രണ്ട് നെക്കിലും ഇട്ട് കൊടുക്കുക. ഫ്രണ്ടിൽ രണ്ട് സൈഡിലെ നെക്കിലായിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം.
ഇതാ ഇതുപോലെ വരും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് നമുക്ക് നെക്കൊന്ന് അടിച്ച് മറിച്ച് കൊടുക്കണം. നെക്കിന് അടിച്ച് മറിക്കാനുള്ള മെറ്റീരിയൽ ഞാൻ എന്താ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ നിന്ന് അടിച്ച് മറിച്ച് ഉള്ളിലേക്കൊന്ന് അടിച്ച് മറിച്ച് നോർമൽ നെക്ക് അടിച്ച് മറിക്കുന്ന പോലെ തന്നെ നമുക്കതൊന്ന് അടിച്ച് മറിച്ചെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കൊത്തിട്ട് കൊടുക്കണം. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് നമ്മൾ മറിച്ചെടുത്താൽ മാത്രം മതി. ഇതാ ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുക. ചുറ്റിനും കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് മറിച്ചിടുക. കറക്റ്റായിട്ട് മറിച്ചിട്ട് കൊടുത്ത് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ മറിച്ച് കൊടുത്തിട്ട് നമ്മളവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിലൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ഇതാ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ആ പുറത്തുകൂടി ഒന്ന് പതിച്ച് കൊണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ആ ഫ്രില്ലെല്ലാം ഇരുന്നോളൂ. ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കറക്റ്റായിട്ട് വെച്ച്.
ഇനി നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് പുറത്തു നിന്നും ഉള്ളിലേക്കാണ് നമ്മളത് അടിച്ച് മറിച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് അടിച്ച് കൊടുത്തിട്ട് താഴെ കൊണ്ടുവന്ന് നിർത്തി വീണ്ടും മുകളിലേക്ക് അടിച്ച് കൊടുക്കുക. നമ്മൾ സിബിനുള്ളത് ഉള്ളി അടിച്ചിട്ട് നമുക്കിത് ഇതുപോലെ കത്രിക വെച്ച് ആ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സെൻറ്റർ കട്ട് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ്ങിലേക്ക് കയറാത്ത രീതിയിൽ അരികു വരെ നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ദാ സിബ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് അരികെ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. താഴെ എത്തുമ്പോഴത്തേക്കും സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ മുകളിലേക്ക് ഇതുപോലെ മെറ്റീരിയലാക്കി കൊടുത്ത് സിബും നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അടുത്ത സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് സൂചി നിർത്തി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും മുകളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എപ്പോഴും പറയുന്ന തൊട്ട് തന്നെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ വൺ സൈഡ് പ്രഷർ ഫൂട്ട് ഉപയോഗിച്ചാണ് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം, കറക്റ്റാണോ എന്ന് നോക്കാം. ഇതാ ഇതുപോലെ നമുക്കത് കഴിയുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ വരും. ഇതാ ഇതുപോലെയാണ് നെക്ക് വരുന്നത്, ഫ്രണ്ട് നെക്ക് വരുന്നത്. ഫ്രില്ല് വെച്ചിട്ട് നമുക്ക് സിബൊക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. എന്നിട്ട് നമുക്കിനി ബാക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്ത മെറ്റീരിയലാണ്. അത് നമുക്കിതൊന്ന് പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വേണം ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് മടക്കി കൊടുത്തിട്ട് ബാക്ക് നെക്ക് വെച്ച് കൊടുത്ത് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അന്നേരം നമുക്ക് ഈ മെറ്റീരിയലിൽ നിന്ന് തന്നെ നമുക്ക് നെക്കിനുള്ള മെറ്റീരിയലും കിട്ടും. ഇതുപോലെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നെക്കിനുള്ളത് എടുക്കാൻ കഴിയും. ഇതുപോലെ എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇത് അതിനുശേഷം നമുക്ക് ഇതുപോലെ ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് ഷോൾഡർ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്രില്ലെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ ദാ ഇവിടെ 2 stitching കൊടുക്കുകയാണ്. നമ്മൾ stitching വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിവിടെ 2 stitching കൊടുക്കുകയാണ്. ഇതാ അതിന് ശേഷം നമുക്കിനി ബാക്ക് നെക്ക് നമുക്കുള്ളിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് അതും ബാക്ക് നെക്ക് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. സ്ലീവ് ഇതുപോലെ നമുക്കൊന്ന് യോജിപ്പിക്കാനൊക്കെ ഉണ്ട്. സൈഡ് ഇതുപോലെ ഒന്ന് യോജിപ്പിക്കണം. അതാ ഇതുപോലെ ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഒരു പീസ് നമ്മൾ നല്ല പീസ് ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്ത് അതിൻ്റെ സൈഡിലേക്ക് നമ്മൾ ആ ഏൽപ്പിക്കാനുള്ള മെറ്റീരിയൽ എടുത്ത് വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് നമുക്കിതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അത് തേരായതുകൊണ്ട് നമ്മൾ മടക്കുകയൊന്നും വേണ്ട. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് താഴേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ തേരല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് ഇതാ മടക്കി കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ 4 പീസും നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എന്നിട്ട് ആ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം തമ്മിൽ നമുക്കിതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കറക്റ്റായിട്ട് വെച്ച് നമുക്ക് ആ സെൻറ്ററും ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം സ്ലീവിൻ്റെ താഴ്ഭാഗം നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ stitching കഴിഞ്ഞു. നമുക്കിനി ഫ്രില്ലിടാനുള്ള മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാം. അന്നേരം ഫ്രില്ലിടാനുള്ള മെറ്റീരിയൽ നമുക്ക് മൂന്നെണ്ണമാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മൂന്നെണ്ണം കൂടെ ഒരുമിച്ച് യോജിപ്പിച്ചെടുക്കണം. മൂന്നും കൂടെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നെയ്റ്റിയുടെ ഷോൾഡർ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് കൈക്കുഴി തമ്മിൽ യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ സ്ലീവിൻ്റെയും നെയ്റ്റിയുടെയും തമ്മിൽ യോജിപ്പിച്ചെടുക്കാം. നമ്മൾ നോർമൽ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് stitching കൊടുക്കാം. സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് പിന്നെ താഴേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നും വീണ്ടും സെൻറ്ററിലേക്ക് കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് stitching വന്നോളും. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് തമ്മിൽ യോജിപ്പിക്കണം. ഇതാ ഇതുപോലെ സ്ലീവ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് നമുക്ക് സ്ലീവിന് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അതൊക്കെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് താഴേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്ക് ഷേപ്പും ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് എത്രയാണോ എന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്ത് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അങ്ങനെ രണ്ട് സൈഡും നമുക്കതുപോലെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാം.
ആ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ താഴെ ഫ്രില്ല് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് വെച്ചു ഇതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അവിടെ ഞാൻ രണ്ട് stitching കൊടുക്കുവാണ്, stitching വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് രണ്ട് സൈഡും ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് താഴെ ഫ്രില്ലിട്ട് കൊടുക്കാനാണ് ചെയ്യേണ്ടത്. ഇതായത് ഫ്രില്ലിനുള്ള മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ നൈറ്റിയുടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കാം. ഫ്രില്ല് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് മെറ്റീരിയൽ ഇല്ല, അപ്പം ഫ്രില്ലുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് ചെയ്ത് ഇട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് താഴ്ഭാഗം നമ്മളൊന്ന് ചെറുതായിട്ട് മടക്കി സാധാരണ നൈറ്റിയുടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ ഈ നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഫൈനൽ ലുക്ക് വരുന്ന ഇതാണ്. ഇതാ ഇതുപോലെ 3/4 സ്ലീവായിട്ട് നമുക്ക് ഫ്രില്ലൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊരു നെക്ക് പിന്നെ നൈറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. നൈറ്റി ഫ്രോക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇത്ര മെറ്റീരിയലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നൈറ്റി മെറ്റീരിയലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നൈറ്റി മെറ്റീരിയലായിട്ട് വാങ്ങാം. അല്ല frocknighty ആയിട്ടാണ് വേണമെങ്കിൽ frocknighty ആയിട്ട് തരും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.